ഹായ്, ഇന്ത്യൻ സിനിമയുടെ മഹാനടൻ mohanlal ഇൻ്റെ thudarum എന്ന സിനിമ ഏപ്രിൽ 25-നാണ് റിലീസ് ചെയ്യുന്നത്. രജപുത്ര രഞ്ജിത്താണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. തരുൺമൂർത്തിയാണ് സംവിധാനം ചെയ്യുന്നത്. lalettan എ കൂടാതെ ശോഭനയും ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രമായി വരുന്നുണ്ട്. തീർച്ചയായും lalettan ശോഭന കോംബോ പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ജനങ്ങൾ അത്രമേൽ ആഗ്രഹിക്കുന്ന ഒരു കോംബോ ആണ് lalettan ശോഭന കോംബോ. ഒരുപാട് ചിത്രങ്ങൾ അവരുടേതായിട്ട് ഇതിനു മുൻപ് വലിയ ഹിറ്റായി മാറിയിട്ടുണ്ട്. പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. thudarum എന്ന സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് lalettan എൻ്റെ, അതായത് പഴയകാലത്തുള്ള കുസൃതിയും കളിചിരിയും അതുപോലുള്ള വേഷങ്ങൾ കണ്ടിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി. അത് വീണ്ടും വരുന്നു. lalettan എൻ്റെ കുസൃതികളും ആ കളിചിരിയും thudarum എന്ന സിനിമയിലൂടെ വീണ്ടും വരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രേക്ഷകർക്കുള്ള വലിയ പ്രതീക്ഷ. അതുപോലെ തന്നെ ഇതിലെ പല പോസ്റ്ററുകളും പ്രേക്ഷകരിൽ അമിത പ്രതീക്ഷ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പല യൂട്യൂബേഴ്സും ഇതൊരു ത്രില്ലർ പടമാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടും കുറച്ച് പ്രതീക്ഷ പ്രേക്ഷകർക്ക് കൂടുന്നുണ്ട്. പക്ഷേ സംവിധായകൻ പറയുന്നൊരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമിത പ്രതീക്ഷ ഈ സിനിമയ്ക്ക് വേണ്ട. ഇതൊരു സാധാരണ ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന സിനിമയാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ സിനിമയെ സമീപിക്കൂ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ ഒരു മികച്ച ചിത്രം കണ്ടു എന്ന നിലയ്ക്ക് തിരിച്ചു പോവാം എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും ആ ഒരു രീതിയിൽ തന്നെ എല്ലാവരും ഈ സിനിമയെ സമീപിക്കണം. അങ്ങനെയാണെങ്കിൽ പല വിഷയങ്ങളും നമ്മളിലേക്ക് ഈ സിനിമ തരും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയമായി മാറിയ, ആദ്യമായി മലയാളത്തിൽ 250 കോടി എന്ന നേട്ടം സ്വന്തമാക്കിയ empuraan എന്ന സിനിമയ്ക്ക് ശേഷം lalettanൻ്റെതായി വരുന്ന സിനിമയാണ് thudarum. ഈ സിനിമ വിജയമാകുമോ ഇല്ലയോ എന്നുള്ള ഒരു ചർച്ചയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ കൃത്യമായി അറിയാം thudarum എന്ന സിനിമ വലിയ വിജയമായി മാറും എന്ന്. അതിൽ ഒരു സംശയവും ഒരാൾക്കുമില്ല. സാധാരണഗതിയിൽ mohanlal ഇൻ്റെ സിനിമ വരുമ്പോൾ mohanlal ഫാൻസ് പറയും അത് വിജയിക്കുമെന്ന്, മമ്മൂട്ടി ഫാൻസ് പറയും അത് പരാജയപ്പെടുമെന്ന്, അങ്ങനെയൊക്കെയാണ് പോകാറ്. പക്ഷേ ഇവിടെ രണ്ട് കൂട്ടരും പറയുന്നൊരു കാര്യമുണ്ട്, thudarum എന്ന സിനിമ വലിയ വിജയമായി മാറും, മികച്ച ചിത്രമായി മാറും എന്നുള്ളത്. ആർക്കും ഈ കാര്യത്തിൽ ഒരു സംശയമില്ല. സാമ്പത്തികമായി ഈ സിനിമ നേട്ടമുണ്ടാക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വലിയ നേട്ടമുണ്ടാക്കും എന്നത് ഉറപ്പാണ്. ഈ സിനിമ റിലീസിങ്ങിന് മുൻപ് തന്നെ സാമ്പത്തികമായി വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കുന്നു. എല്ലാ ബിസിനസ്സുകളും ലോക്കായി കഴിഞ്ഞു. OTT, satellite അതുപോലുള്ള അവകാശങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. മ്യൂസിക് റൈറ്റ്സ് ഉൾപ്പെടെ എല്ലാം വിറ്റുപോയതാണ്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം സിനിമയുടെ മുടക്കുമുതൽ ബിസിനസ്സിലൂടെ തന്നെ തിരിച്ചു പിടിച്ച് കഴിഞ്ഞു. സാധാരണഗതിയിൽ mohanlal ഇൻ്റെതായിട്ട് വരുന്ന എല്ലാ സിനിമകളും അത്യാവശ്യം ബഡ്ജറ്റിലാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ബഡ്ജറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, lalettan സിനിമയാണെങ്കിൽ പല ബിസിനസ്സിലൂടെയും അത് തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് mohanlal ഇനെ വെച്ച് വലിയ ചിത്രങ്ങൾ എടുക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്നത്. തീർച്ചയായും thudarum എന്ന സിനിമയ്ക്കും ഭേദപ്പെട്ട ബഡ്ജറ്റ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു പക്ഷേ മറ്റൊരു നായക നടനായിരുന്നുവെങ്കിൽ ഇതിൻ്റെ പകുതി പോലും ബഡ്ജറ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇത്രയും ബിസിനസ് നടക്കില്ല, ജനങ്ങൾക്കുള്ള പ്രതീക്ഷയും ഉണ്ടാവില്ല എന്നതൊരു വസ്തുതയാണ്. lalettan ആയതുകൊണ്ട് ഇതെല്ലാം വളരെ സ്മൂത്തായി നടക്കുന്നു. സിനിമ മികച്ചതാണെങ്കിൽ മലയാള സിനിമയ്ക്ക് പുതിയൊരു നാഴികക്കല്ല് കൂടി 2025-ൽ പിറക്കും. മറ്റൊരു 100 കോടി ചിത്രം എന്ന നേട്ടം lalettan ന്റെ തുടരും എന്ന സിനിമ സ്വന്തമാക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും തുടരും എന്ന സിനിമ ഏപ്രിൽ 25-ന് റിലീസ് ചെയ്യുന്നു. അമിത പ്രതീക്ഷ ആർക്കും വേണ്ട. ഇതൊരു ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന സിനിമയാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ ഈ സിനിമയെ സമീപിക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടമാവും. ഫാമിലിയോടൊപ്പം നമ്മൾക്ക് 25-ാം തീയതി മുതൽ ആഘോഷമാക്കാം. 2025-ൽ mohanlal ന്റെ രണ്ടാമത്തെ 100 കോടി ചിത്രമായി തുടരും എന്ന സിനിമ മാറും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.